A I സംവിധാനത്തിന് ബദൽ വേണമെന്ന് C P M സംസ്ഥാന സെക്രട്ടറി mv govindan. സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതിനുള്ള ഗവേഷണം നടത്തണം. ചൈന അവരുണ്ട് അവരുടെ രീതിയിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തുടങ്ങി. AI സോഷ്യലിസത്തിന്റെ പാത എന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും AI സംവിധാനം അറുപത് ശതമാനത്തിലേറെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്നും mv govindan പറഞ്ഞു.
ഇപ്പോഴും ചൈന ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ അവരുണ്ടാക്കുന്ന AI സംവിധാനത്തെ ഇപ്പോഴും സ്വതന്ത്രമായി ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ബദലായിട്ട് തന്നെ കൈകാര്യം ചെയ്തു വരികയാണ്. AI സംവിധാനത്തിന്റെ ബദലായിട്ട് യഥാർത്ഥത്തിൽ ചൈന കൈകാര്യം ചെയ്യുകയാണ്. ഇങ്ങനെ സമ്പത്ത് മുഴുവൻ കുന്നുകൂടുന്ന ഒരു സാഹചര്യം വരികയും ഈ പറയുന്ന AI സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ലോകത്തെമ്പാടും വളർന്നു വരുന്ന തൊഴിലില്ലായ്മ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും കൂടുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ അത് വമ്പിച്ച രീതിയിലുള്ള പോരാട്ടങ്ങളിലേക്ക്, സമരങ്ങളിലേക്കാണ് ലോകത്തെവിടെയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അത് നയിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല.